കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Pindimana പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതിനെതിരെ പരാതി നൽകി ആംആദ്മി പാർട്ടി. പൈപ്പ് പൊട്ടി താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്ക് കുടിവെള്ളം ആവശ്യത്തിന് കിട്ടാതെ വരുന്ന സാഹചര്യത്തിലാണ് ആംആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയത്.
പിണ്ടിമന പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ പഴങ്ങര ഇഞ്ചക്കണ്ടം റോഡിലെ അംഗൻവാടി ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുകയും റോഡിലെ ടാറിംഗ് പൊട്ടുകയും ചെയ്യുന്നതായാണ് പരാതി നൽകിയത്. ഇതിന്റെ ഫലമായി താഴ്ന്ന ഭാഗത്തുള്ളവർക്ക് കുടിവെള്ളം ആവശ്യത്തിന് കിട്ടാതെ വരികയും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ആംആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kothamangalam water authority assistant engineer മുൻപാകെ പരാതി നൽകി. ആംആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് KS Gopinathan, സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിൽ, വോളണ്ടിയർമാരായ സാബു കുരിശിങ്കൽ, ചന്ദ്രൻ കീരമ്പാറ എന്നിവർ പങ്കെടുത്തു.
പിണ്ടിമന പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ പഴങ്ങര ഇഞ്ചക്കണ്ടം റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി മാസങ്ങളായി കുടിവെള്ള നിരവധി പാഴാവുകയും റോഡുകൾ തകർന്നു കിടക്കുകയും ചെയ്ത സംഭവത്തിൽ ആംആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റി വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഈ പരാതി പരിഹരിച്ച് ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആംആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെടുന്നു.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.